നേപ്പാൾ യാത്ര എങ്ങനെ പ്ലാൻ ചെയ്യണം, എങ്ങോട്ടൊക്കെ പോകണം, ബഡ്ജറ്റ് എത്ര വേണം എന്ന് തുടങ്ങി നേപ്പാളിൽ പോകാൻ ആവശ്യമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള nepal travel guide വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. നാട്ടിൽ നിന്ന് നേപ്പാളിൽ എങ്ങനെ പോകാം, ticket booking, money exchange, SIM card, hotel stay തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനു മുന്നത്തെ ഫസ്റ്റ് പാർട്ടിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വിവരങ്ങൾ കൂടാതെ നേപ്പാളിലെ kathmandu കാണാനുള്ള ഐറ്റിനറി കൂടെയാണ് ആ പാർട്ടിൽ പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോ കൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ നേപ്പാളിലെ pokhara തൊട്ടുള്ള ഐറ്റിനറിയും ഫുൾ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗണുമാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. kathmandu വിൽ നിന്നൊരു 7-8 മണിക്കൂറിന്റെ യാത്രയുണ്ട് പൊക്കാറയിലേക്ക്. ഒന്നുകിൽ ബസ് എടുക്കാം, അല്ലെങ്കിൽ ഷെയർ ടാക്സി എടുക്കാം. ബസ്സായിരിക്കും ലാഭം. 800 രൂപ തൊട്ടാണ് ആവറേജ് റേറ്റ് വരുന്നത് ഒരാൾ. 12go.asia എന്ന വെബ്സൈറ്റ് വഴി അഡ്വാൻസ് ആയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ചുരുങ്ങിയത് ഒരു ദിവസം മുന്നെങ്കിലും ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടില്ല. ഇൻസ്റ്റന്റ് ആയി പോകാനാണെങ്കിൽ ഷെയർ ടാക്സികളാണുള്ളത്. അത് എപ്പോൾ പോയാലും കിട്ടും. ഗൊങ്കാബ് ബസ് പാർക്കാണ് ഇവിടുത്തെ മെയിൻ ബസ് സ്റ്റേഷൻ. അവിടെ പോയി അന്വേഷിച്ചാൽ മതി. ഓവർനൈറ്റ് ബസ് എടുക്കുന്നതാവും കൂടുതൽ നല്ലത്. അങ്ങനെ നമ്മളിപ്പോ pokhara എത്തിയിരിക്കുകയാണ്. kathmandu വിനെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ ഒരു ഭൂപ്രകൃതിയാണ് പൊക്കാറയിലേത്. ഹിമാലയൻ അടിവാരത്തിലെ ഒരു ടൗണാണ് pokhara. ഇവിടെ ഏത് റോഡിൽ നിന്ന് നോക്കിയാലും നമുക്ക് മഞ്ഞ് മൂടിയ മലകൾ കാണാം. അപ്പൊ നമുക്ക് ആദ്യം പൊക്കാറയിലെ സ്റ്റേ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ സ്റ്റേ ചെയ്യേണ്ടത് ഫെവാ ലേക്കിന്റെ അടുത്താണ്. ഇത് പൊക്കാറയിലെ ഫേമസ് ടൂറിസ്റ്റ് ലൊക്കേഷൻ ആണ്. പൊക്കാറയിൽ കാണാനുള്ള ബാക്കി എല്ലാ സ്ഥലങ്ങളും ഇതിനോട് ചുറ്റിപ്പറ്റിയാണുള്ളത്. ഇത് മെയിൻ ടൗൺ ആണ്. ധാരാളം ഹോട്ടലുകളും ഹോസ്റ്റലുകളും ഇവിടെ കിട്ടും. ഞാൻ രണ്ട് ഹോട്ടലുകളിലാണ് നിന്നത്. രണ്ടിന്റെയും ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കയറി ബുക്ക് ചെയ്യാം. ഒന്നാമത്തെ ഓപ്ഷനാണ് ഹോട്ടൽ ഫോറസ്റ്റ് വേ. ദേ കണ്ടില്ലേ, ഇതാണ് ഈ ഹോട്ടൽ. ഒരു ഹോം സ്റ്റേ പോലത്തെ വൈബാണ്. ഇതൊരു ഹോട്ടൽ മാത്രമല്ല, ഒരു ഹോസ്റ്റൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ബഡ്ജറ്റ് ഹോട്ടലാണ്. അതായത് ഇപ്പൊ ബാക്ക് പാക്കേഴ്സിനും ബാച്ചിലേഴ്സിനും ഒക്കെ വന്ന് നിൽക്കാൻ പറ്റിയ സ്ഥലം. ദേ കണ്ട, ആ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫെവാ ലേക്ക്. ഈ ചുറ്റുവട്ടത്ത് കാണുന്നതൊക്കെ പല പല ഹോട്ടലുകളാണ്. ഈ ഹോട്ടലിൽ നിന്ന് ആ ഫെവാ ലേക്കിന്റെ സ്ട്രീറ്റിലോട്ട് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ഇവിടെ ഡോർമെട്രികൾ ഉണ്ട്. ഒരു 250 രൂപ തൊട്ട് ഡോർമെട്രികൾ കിട്ടും. സിംഗിൾ ബെഡ് ഉള്ള റൂമാണെങ്കിൽ 500 രൂപ തൊട്ടാണ് ചാർജ്. ഇതാണ് ഞാനെടുത്ത സിംഗിൾ റൂം. ഇവിടെ ഒരു ബെഡും ഒരു ബാത്റൂമും ഉണ്ടായിരിക്കും. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ബഡ്ജറ്റ് കുറച്ച് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഈ ഹോട്ടൽ കൺസിഡർ ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷനാണ് ഹോട്ടൽ my dream. ഇത് കുറച്ചുകൂടി വലിയൊരു ഹോട്ടലാണ്, ഫാമിലിക്കൊക്കെ സ്യൂട്ടബിൾ ആയത്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, വളരെ നല്ല ആൾക്കാരും. ഈ ഹോട്ടൽ എടുത്താൽ നഷ്ടാവില്ല. റൂമും നല്ല വൃത്തിയുള്ള റൂമായിരുന്നു. ഒരു ഡബിൾ ബെഡ് റൂമിന് 900 രൂപയാണ് ആയത്. ദേ ഇതാണ് ഈ ഹോട്ടലിന്റെ ബാൽക്കണി ഏരിയയിൽ നിന്നുള്ള വ്യൂ. ദാ കാണുന്നതാണ് നമ്മുടെ ഫെവാ ലേക്ക്. അപ്പൊ നിങ്ങൾ ഫാമിലിയോ കപ്പിളോ ആയിട്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഈ ഹോട്ടൽ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഈ രണ്ട് ഹോട്ടലും ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ കയറി ബുക്ക് ചെയ്താൽ മതി.
അപ്പൊ ഇനി പൊക്കാറയിലെ സൈറ്റ് സീയിങ്. പൊക്കാറയിലെ സൈറ്റ് സീയിങ്ങിനും നിങ്ങൾക്ക് വേണമെങ്കിൽ പത്താവോ ആപ്പ് ഉപയോഗിച്ച് ടാക്സി അല്ലെങ്കിൽ ഓട്ടോയൊക്കെ ബുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ സ്കൂട്ടർ എടുക്കാം, ഏറ്റവും എളുപ്പമുള്ള മാർഗം. ഫെവാ ലേക്കിന്റെ പാരലായുള്ള റോഡ് സൈഡിലാണ് ഈ ഹോട്ടലുകളെല്ലാം ഉള്ളത്. അതാണ് ഇവിടുത്തെ മെയിൻ റോഡും ടൗണും. ഈ വരിയിൽ തന്നെ ധാരാളം സ്കൂട്ടർ റെന്റുകളും കാണാൻ പറ്റും. ഞാൻ എടുത്തത് ഹിമാൻഷു ഹിമാലയൻ adventure എന്ന ഷോപ്പിൽ നിന്നാണ്. ഒരു തൊരപ്പനാണ് ഇവിടുത്തെ ഓണർ. എനിക്ക് അത്ര നല്ല എക്സ്പീരിയൻസ് അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. വേറെ ഏതെങ്കിലും കടയിൽ പോയി വണ്ടി എടുക്കുന്നതാവും നല്ലത്. ഇനി നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളുടെ ഐറ്റിനറി നോക്കാം. First day world peace pagoda കാണാൻ പോകാം. ഇതൊരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷൻ അല്ല, എങ്കിലും പൊക്കാറയിലെ ഒരു പ്രധാന ടൂറിസം ലൊക്കേഷൻ ആണ്. വേൾഡ് പീസ് പഗോഡ എന്നാൽ ലോക സമാധാന സ്തൂപം എന്നാണ് അർത്ഥം. ഒരു മലമുകളിൽ പണിതിരിക്കുന്ന ഒരു സ്തൂപം. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല കിടിലനാണ്. ആക്ച്വലി ഇതൊരു ക്ഷേത്രം പോലെയാണ്. ബുദ്ധനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരു 30 മിനിറ്റ് സമയമെടുക്കും മൊത്തം കാണാൻ. ഇനി പോകാനുള്ളത് ഇതിനടുത്ത് തന്നെയുള്ള പുംഡിക്കോട്ട് shiva temple ആണ്. ഇതൊരു ശിവക്ഷേത്രമാണ്. നമ്മുടെ മുരുടേശ്വരം പോലെ ഒരു വലിയ ശിവപ്രതിമയാണ് ഇവിടുത്തെ അട്രാക്ഷൻ. ധ്യാനനിരതനായ ഒരു ഭീമൻ ശിവന്റെ പ്രതിമ നിങ്ങൾക്ക് ഇവിടെ കാണാം. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണിത്. മലമുകളിൽ പണിതിരിക്കുന്ന ഈ ക്ഷേത്രം നല്ലൊരു കാഴ്ചയായിരിക്കും. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഹിമാലയൻ മലനിരകളും കാണാം. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ വേൾഡ് പീസ് പഗോഡയും കാണാം. ദാ കണ്ട, ആ കുന്നിന്റെ മുകളിൽ ചെറുതായി കാണുന്നതാണ് ഈ വേൾഡ് പീസ് പഗോഡ. ഈ രണ്ട് അട്രാക്ഷനും ഒരേ റൂട്ടിലാണ്, അതുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് കവർ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേയുടെ ഫസ്റ്റ് ഹാഫ് ഈ രണ്ട് ലൊക്കേഷൻ കാണുന്നതോടുകൂടി തീരും. ഉച്ചയോടെ ഈ മലയിൽ നിന്ന് തിരിച്ചിറങ്ങി ലഞ്ചൊക്കെ കഴിച്ച് നമുക്ക് നേരെ ഗുപ്തേശ്വർ മഹാദേവ് cave കാണാൻ പോകാം. ഇതൊരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷനാണ്, ഒരിക്കലും മിസ്സാക്കരുത്. പൊക്കാറയിലെ ഫേമസ് ആയ ഒരു ക്ഷേത്രമാണിത്. 50 രൂപയാണ് എൻട്രി ടിക്കറ്റ്. ടിക്കറ്റ് എടുത്ത് ഈ സ്റ്റെപ്സ് ഇറങ്ങി പോകണം. ഇത് ഭൂമിക്കടിയിലുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു ഇടുങ്ങിയ തുരങ്കത്തിലൂടെ വേണം അങ്ങോട്ടെത്താൻ. ക്ഷേത്രം മാത്രമല്ല, ഒരു വെള്ളച്ചാട്ടവും അതിനടിയിലുണ്ട്. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. അത്രയും അടിപൊളി ഐറ്റം ആയതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഐറ്റിനറിയിൽ ആഡ് ചെയ്യാൻ മറക്കണ്ട ഗുപ്തേശ്വർ മഹാദേവ് cave, പിന്നെ അതിനടുത്തുള്ള ദേവി ഫോൾസ്. അതോടെ നമ്മുടെ ഫസ്റ്റ് ഡേ തീരാനായിട്ടുണ്ടാവും. അവിടുന്ന് നേരെ നമുക്ക് നമ്മുടെ ഹോട്ടലിന്റെ ഏരിയ ആയ ഫെവാ ലേക്കിനടുത്തേക്ക് പോകാം. ഈവനിങ് സമയം ഈ ലേക്കിൽ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്, അത് അനുഭവിച്ച് തന്നെ അറിയണം. വല്ലാത്തൊരു വൈബാണ് അവിടെ. ഈ ഫെവാ ലേക്കിൽ ബോട്ടിംഗ് ഉണ്ട്, ഇതിനടുത്തൊരു പാർക്ക് ഉണ്ട്, ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. ഇവിടെ വന്ന് ആ ലേക്കിന്റെ തീരത്ത് സൺസെറ്റും കണ്ടിരുന്നാൽ പിന്നെ തിരിച്ച് പോവാൻ പോലും തോന്നില്ല, അത്രയും വൈബാണ്. അതുകൊണ്ട് ഈവനിങ് അവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ ഡിന്നറും കഴിച്ച് റൂമിലേക്ക് തിരിച്ചു പോകാം. അപ്പൊ പൊക്കാറയിലെ സെക്കൻഡ് ഡേ. ഇന്ന് രാവിലെ ഒരു 3 മണിക്കെങ്കിലും എണീക്കണം. കാരണം നമ്മൾ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും ഭംഗിയുള്ള ഒരു സൺറൈസ് കാണാനാണ് പോകുന്നത്. സാരംഗോട്ട് വ്യൂ പോയിന്റ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഞാൻ ഇങ്ങോട്ട് ഇന്നലെയും വന്നിരുന്നു, പക്ഷെ ലേറ്റായി, സൺറൈസ് കാണാനും പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് പിന്നെയും വന്നത്. നിങ്ങളപ്പോൾ ടൈം നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് വരാൻ ശ്രദ്ധിക്കുക.
ഇന്നലെ
ഇന്നലെ വന്നപ്പോൾ കുറച്ച് ലേറ്റായിരുന്നു. നമ്മൾ 5 മണിക്ക് അവിടെ എത്തിയത്. 5 മണിക്ക് സൺറൈസ് ആയി. ഇപ്പോൾ 4 മണി ആവണു, 3:45 ആ സമയം. ഇപ്പോൾ ആയിട്ടില്ല, നല്ല ഇരുട്ടാ. ഇനി വെയിറ്റ് ചെയ്യട്ടെ സൺറൈസ് വരെ. ആ മല കയറി വന്നത് തന്നെ ഭയങ്കര ടയറിങ് ആയിരുന്നു. സൺറൈസ് ആവട്ടെ, കാണിക്കാം.
ഇതൊരു മസ്റ്റ് വിസിറ്റ് ആണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് 18 കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങോട്ട്. അതായത് ഒരു 45 മിനിറ്റ് സമയമെടുക്കും. ഒരു 4:30 മണിയോടെയെങ്കിലും അവിടെ എത്താൻ ശ്രമിക്കുക. ഇതിന് മുകളിൽ ഇപ്പോൾ അവരൊരു അമ്പലം കൂടി പണിയുന്നുണ്ട്. ദാ കണ്ടില്ലേ, ആ ഗണപതിയുടെ ഒരു ഭീമൻ പ്രതിമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് തൊട്ട് പിന്നിലാണ് വാച്ച് ടവർ ഉള്ളത്. വേണമെങ്കിൽ ടവറിന്റെ മുകളിൽ കയറാം. ഓൾറെഡി നമ്മൾ മലമുകളിലായതുകൊണ്ട് താഴെ നിന്നാലും നല്ല അസലായിട്ട് സൺറൈസ് കാണാം. ദൂരെ ഹിമാലയ മലകൾക്ക് മുകളിലൂടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് ഒരു മാജിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത്രയും അടിപൊളി സൺറൈസ് നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പു തരാം. ക്ലൗഡ് ബെഡ് കണ്ടില്ലേ? ഇതുപോലെയുള്ള മൊമെന്റ്സ് ഒക്കെയാണ് ലൈഫിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫീലിങ്സ്. ഈ സൺറൈസ് ഞാൻ മരിക്കുന്നത് വരെ മറക്കില്ല. അത്രയ്ക്കുണ്ട് അതിന്റെ ഫീല്. ഒരു 3 മണിക്കൂറെങ്കിലും എടുക്കും ഈ സൺറൈസ് മുഴുവൻ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് തീരുമ്പോൾ. അങ്ങനെ സൂര്യൻ ഉദിച്ച് ഉച്ചിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മലയിറങ്ങി താഴോട്ട് പോകാം. ഇനി നമുക്ക് പോകാനുള്ളത് മഹേന്ദ്ര cave എന്നൊരു സ്ഥലമാണ്. പേര് പോലെ ഇതൊരു cave ആണ്. ഭൂമിക്കടിയിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ഗുഹ. ഒരു പൂന്തോട്ടത്തിന്റെ നടുവിലാണ് ഈ ഗുഹ കിടക്കുന്നത്. ദേ ആ കാണുന്നതാണ് മഹേന്ദ്ര കേവിലേക്കുള്ള എൻട്രൻസ്. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഗുഹയിലൂടെ പോയി പോയി അവസാനം എത്തുന്നത് ഒരു കൊച്ചമ്പലത്തിലേക്കാണ്. ഭൂമിക്കടിയിൽ പാറക്കൂട്ടങ്ങൾക്കിടയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ശിവൻ. ഒരു വെറൈറ്റി കാഴ്ചയാണത്. അത് കണ്ട് ആ വഴി തന്നെ തിരിച്ചിറങ്ങാം. അടുത്തത് ഈ മഹേന്ദ്ര കേവിന്റെ അടുത്ത് തന്നെയുള്ള ബാറ്റ് cave ആണ്. അതായത് വവ്വാൽ ഗുഹ. പേര് പോലെ തന്നെ ഇത് വവ്വാലുകൾ നിറഞ്ഞ ഒരു വലിയ ഗുഹയാണ്. എല്ലാവർക്കും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. ഈ cave എക്സ്പ്ലോറേഷൻ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. adventure പ്രേമികളുണ്ടെങ്കിൽ ആ വീഡിയോ കയറി കണ്ടാൽ മതി. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
പോകുന്ന ഏരിയയുടെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ദാ ഈ കാണുന്ന ഹോളിലൂടെ ഉള്ളിലേക്ക് കടക്കണം. വേറെ വഴിയൊന്നും കാണാനുമില്ല.
നിങ്ങൾ ഇതിനകത്ത് വന്ന് നിൽക്കാണ്ട് ഈ ഒരു ഫീല് കിട്ടില്ലേ? അത്രയും പേടിയോ. കണ്ട വവ്വാലുകളാണ് അതൊക്കെ. ആ ഒരു ഗുഹ പോലെ കണ്ട അങ്ങോട്ടാണ് പോകാൻ പോണത്. അതിലെ വഴിയുണ്ട്, കണ്ടിട്ട് ഇങ്ങനെ തോന്നുന്നു. ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ ലൈറ്റ്. നല്ല ഇടുങ്ങി വരുന്നുണ്ട്. എന്തോരു അനക്കമുണ്ടല്ലോ. ഇതിലെ വഴിയില്ല. ഇടുങ്ങിയിട്ട് ഇരുട്ടാണ് കാണുന്നത്. ഇതേ കണ്ട ആ ഗ്യാപ്പ് കണ്ട, ഇതിൽ കൂടെ വേണം നമുക്ക് പോവാൻ. ഇതാണ് നമ്മൾ കയറി വന്ന വഴി. എത്രത്തോളം അതിൻ്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നറിയില്ല. നല്ല ആഴമുണ്ട്. മുകളിലേക്ക് കയറാൻ പറ്റുമോ നോക്കട്ടെ.
പെട്ട്, നല്ല പെടല് പെട്ട്. ഇനി ഞാനൊരു സജഷൻ പറയാം. ലോകത്തിലെ സെക്കൻഡ് ഹയസ്റ്റ് ബഞ്ചി ജമ്പ് ഉള്ളത് ഇവിടെ പൊക്കാറയിലാണ്. പക്ഷെ അത് പൊക്കാറയിൽ നിന്ന് 70 കിലോമീറ്റർ ദൂരെയാണ് കിടക്കുന്നത്. അതായത് 2 മണിക്കൂർ യാത്രയുണ്ട്. ഞാൻ പൊക്കാറയിൽ വന്ന സമയത്ത് ആ റൂട്ടിലെ റോഡിൽ പാറ ഇടിഞ്ഞ് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് അതിന്റെ ഫൂട്ടേജസും കയ്യിലില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയി ട്രൈ ചെയ്യാം. ക്ലിഫ് നേപ്പാൾ എന്നാണ് ഈ ബഞ്ചി ജമ്പിങ് ഏജൻസിയുടെ പേര്. കുഷ്മ എന്ന സ്ഥലത്താണ് ഇതുള്ളത്. പൊക്കാറയിൽ നിന്ന് കുഷ്മയിലേക്ക് 70 കിലോമീറ്ററിന്റെ ദൂരമുണ്ട്. ഇത് പോയി കണ്ട് തിരികെ വരാൻ ഏറ്റവും കുറഞ്ഞത് ഒരു 6 മണിക്കൂറെങ്കിലും സമയമെടുക്കും. അപ്പൊ അതനുസരിച്ച് പ്ലാൻ ചെയ്യുക. അപ്പൊ നമുക്കിനി ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 3 രീതിയിൽ നേപ്പാളിൽ പോകാം. ഒന്ന്, kathmandu വിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ്. 2, ഗോരഖ്പൂരിലേക്ക് ഫ്ലൈറ്റ്, പിന്നെ അവിടെ നിന്ന് kathmandu വിലേക്ക് ബസ്. 3, ഗോരഖ്പൂരിലേക്ക് ട്രെയിൻ, പിന്നെ അവിടെ നിന്ന് kathmandu വിലേക്ക് ബസ്. ഫസ്റ്റ് ഓപ്ഷൻ kathmandu വിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ആണെങ്കിൽ വൺ വേ 13,000 രൂപ വരും. അത് ടു വേ ആണെങ്കിൽ 26,000 രൂപ. ഇത് ആവറേജ് ആണ്. ചില എയർലൈൻസിൽ കുറവ് റേറ്റ് കാണിക്കാറുണ്ട്, പക്ഷെ അത് അത്ര ട്രസ്റ്റ് വർത്തി അല്ല. സെക്കൻഡ് ഓപ്ഷൻ ആണെങ്കിൽ ഗോരഖ്പൂരിലേക്ക് ഫ്ലൈറ്റ് 8,000 രൂപ, പിന്നെ അവിടെ നിന്ന് സൊണോലി ബോർഡറിലേക്ക് 300 രൂപ, സൊണോലിയിൽ നിന്ന് kathmandu വിലേക്ക് 700 രൂപ ബസ്. അപ്പൊ ടോട്ടൽ 9,000 രൂപ. അപ്പൊ പോയി വരാൻ ടു വേ 18,000 രൂപ. മൂന്നാമത്തെ ഓപ്ഷൻ ഗോരഖ്പൂരിലേക്ക് ട്രെയിൻ. ട്രെയിനിൽ തന്നെ AC-യും സ്ലീപ്പറും ഒക്കെ ആയിട്ട് പല റേറ്റ് ഉണ്ട്. എങ്കിലും നമുക്ക് സ്ലീപ്പർ വെച്ച് കണക്ക് നോക്കാം. 1000 രൂപയാണ് ഗോരഖ്പൂരിലേക്ക് കേരളത്തിൽ നിന്നുള്ള സ്ലീപ്പർ ടിക്കറ്റ്. പിന്നെ അവിടെ നിന്ന് സൊണോലി ബസ് 300, അവിടെ നിന്ന് kathmandu ബസ് 700, ടോട്ടൽ 2000 രൂപ. അപ്പൊ ടു വേ 4000 രൂപ. ട്രെയിനിൽ പോയാൽ 3 ദിവസം ടൈം എടുക്കും. അപ്പോൾ അത്രയും ദിവസത്തെ ഫുഡിന്റെ ചെലവും എക്സ്ട്രാ വരും. നിങ്ങൾ കുറെ റീൽസും ഷോർട്സും ഒക്കെ കണ്ടിട്ടുണ്ടാവും 4000-നും 5000-നും 10,000-നും ഒക്കെ നേപ്പാൾ ട്രിപ്പ് എന്ന് പറയുന്നത്. അതൊന്നും പ്രാക്ടിക്കൽ അല്ല. കേരളത്തിൽ നിന്ന് പോകുമ്പോൾ സാധാരണഗതിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെയാണ് കണക്കുകൾ. അപ്പൊ ബാക്കി എക്സ്പെൻസസ് എന്താണെന്ന് നോക്കാം. First accommodation. നമ്മൾ 5 ദിവസമാണ് ടോട്ടൽ കണക്കാക്കുന്നത്. ഇത് pokhara യും kathmandu വും കാണാൻ വേണ്ടി മാത്രമാണ്. അതല്ല നോർത്ത് നേപ്പാൾ കാണാനും അവിടെ ട്രക്കിംഗ് ഒക്കെ പോകാനുമാണെങ്കിൽ അഡീഷണൽ ഡേയ്സ് വേണ്ടി വരും. ഏറ്റവും ചെറിയ ട്രക്കിങ്ങിന് തന്നെ 3 ദിവസം കുറഞ്ഞത് വേണം. അപ്പോൾ അത് എല്ലാവർക്കും പറ്റാത്ത കാര്യമായതുകൊണ്ട് ഇപ്പൊ പറയുന്നില്ല. ഈ ഗൈഡ് ഫാമിലിയോ കപ്പിളോ ഫ്രണ്ട്സോ ഒക്കെ ആയിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു നോർമൽ ടൂറിസ്റ്റിന് വേണ്ടിയുള്ളതാണ്. നോർത്ത് നേപ്പാൾ പോയി ട്രക്കിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള സാഹസികന്മാർക്ക് അതിന്റെ വേറെ വീഡിയോ ചെയ്യാം. അപ്പൊ 5 ദിവസത്തെ അക്കോമഡേഷൻ പെർ ഡേ ഒരു സ്റ്റാൻഡേർഡ് ഹോട്ടലിന് 800 തൊട്ട് 1000 രൂപ വരെ റേറ്റ് വരും. 250 രൂപ തൊട്ടുള്ള ഹോസ്റ്റലുകളും 400 രൂപ തൊട്ട് റൂമുകളും കിട്ടും. ബഡ്ജറ്റ് ട്രാവലേഴ്സ് ആണെങ്കിൽ അതെടുക്കാം. നമ്മൾ ഫാമിലിയെയും കപ്പിൾസിനെയും ഒക്കെ പരിഗണിക്കുന്നത് കൊണ്ട് ആവറേജ് പെർ ഡേ 900 രൂപ കണക്കാക്കാം. അപ്പൊ 5 ദിവസത്തേക്ക് 4500 രൂപ. പിന്നെ ഫുഡ്, അത് പേഴ്സണൽ ചോയ്സ് ആണ്. എന്നാലും പെർ ഡേ ഫുഡിന് ഒരു 600 തൊട്ട് 800 രൂപ വരെ കണക്കാക്കാം. അപ്പൊ ആവറേജ് 700 എടുത്താൽ 5 ദിവസത്തേക്ക് 3500. പിന്നെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ സ്കൂട്ടർ എടുക്കുന്നതാവും ലാഭം, അല്ലെങ്കിൽ ടാക്സി വിളിക്കാം. സ്കൂട്ടർ ആണെങ്കിൽ പെർ ഡേ 700 രൂപ റെന്റും 100 രൂപ പെട്രോളും കൂട്ടിയാൽ 5 ദിവസത്തേക്ക് 4000 രൂപ. ഇത് ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ സ്പ്ലിറ്റ് ആയി കുറയും. അതിപ്പോ ടാക്സി ആയാലും കൂടുതൽ ആളുകളുണ്ടെങ്കിൽ റേറ്റ് അതിനനുസരിച്ച് കുറയുമല്ലോ.
പിന്നെ എൻട്രി ടിക്കറ്റ്, സിം കാർഡ്, അങ്ങനെ അല്ലറ ചില്ലറ ചെലവുകൾക്കൊക്കെ ഒരു 1500 രൂപ എക്സ്ട്രാ കൂട്ടിക്കോ. ഇത്രയുമാണ് ബേസിക് നീഡ്സ്. ഇതൊരു നോർമൽ മനുഷ്യൻ സാധാരണഗതിയിൽ യാത്ര നടത്തുമ്പോൾ ഇത്രയും ചെലവുകളെങ്കിലും മനസ്സിൽ കാണണം. ടോട്ടൽ നോക്കിയാൽ ഒരു 13,500 രൂപ വരും. ഇത് ആവറേജ് ആണ്. പക്ഷെ ഇത്രയെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കണം. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ അങ്ങോട്ട് എത്താനുള്ള ഫ്ലൈറ്റ് അല്ലെങ്കിൽ ട്രെയിൻ യാത്രയുടെ ചെലവ് കൂട്ടാതെയുള്ള റേറ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ സൗകര്യം നോക്കിയിട്ട് ടോട്ടൽ ബഡ്ജറ്റ് എത്രയാണെന്ന് നോക്കുക, അപ്പൊ ഒരു ഐഡിയ കിട്ടും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നോർമൽ കണ്ടീഷനിൽ വരുന്ന റേറ്റ് ആണ്. പല കാര്യങ്ങൾ കൊണ്ട് ഇത് വ്യത്യാസം വരാം. ഇനിയിപ്പോ നിങ്ങളൊരു ബാക്ക് പാക്കർ ആണ്, ടെന്റൊക്കെ അടിച്ച് ഫുഡൊക്കെ കുറച്ച് ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ റേറ്റ് ഇതിനേക്കാൾ നന്നായി കുറയും. അതല്ല നിങ്ങളൊരു മൂന്നോ നാലോ പേരുടെ ഗ്രൂപ്പ് ആണെങ്കിലും ടോട്ടൽ നോക്കുമ്പോൾ ആവറേജ് കുറവായിരിക്കും. കാരണം ഹോട്ടലും ലോക്കൽ ട്രാൻസ്പോർട്ടേഷനും ഷെയർ ആയി പോകുമല്ലോ. ഞാൻ മുകളിൽ പറഞ്ഞ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ നിങ്ങൾക്കൊരു ഓവറോൾ ഐഡിയ കിട്ടുവാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പൊ കാര്യം പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ DM അയച്ചാലും മതി, നമ്മൾ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള ട്രാവൽ ഗൈഡ് വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട.